നവോത്ഥാനത്തിന്റെ നൂറ്റാണ്ടാഘോഷത്തിലേക്ക് ഇനി ഒരാണ്ട് ദൂരം. kerala മുസ്ലിം ജീവിതത്തെ പൊതുമണ്ഡലവുമായി ചേർത്തു നിർത്തി നടത്തിയ മഹാമുന്നേറ്റത്തിന്റെ നിർവൃതിയുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നാളെ 99-ാം പിറന്നാൾ ആഘോഷിക്കുന്നു. വിശ്വാസ വിഷയങ്ങളിൽ മാത്രമല്ല, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം കേരളത്തിലെ മുസ്ലിം സമുദായത്തെ വഴി നടത്തിയത് സമസ്തയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ലാസ്സിൽ നിന്ന് പകർന്ന് കാലാന്തരത്തിൽ മക്കയിൽ നിന്ന് സൈനുദ്ദീൻ മഖ്ദൂം വഴി കേരളത്തിൽ വളർന്ന് പടർന്ന ഇസ്ലാമിക വിജ്ഞാനത്തിന്റെ താവഴിയിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവി കൊള്ളുന്നത്. മുസ്ലിം കേരളത്തിന്റെ നേതൃ സുകൃതം, വിശ്വാസം, അനുഷ്ഠാനം, വിദ്യാഭ്യാസം, ആധുനിക ജ്ഞാനം, പ്രൊഫഷണൽ വിദ്യാഭ്യാസം, ആതുര സേവനം, തൊഴിൽ, രചനാത്മക രാഷ്ട്രീയം തുടങ്ങിയവയിൽ സമുദായത്തിന് ദിശാബോധം നൽകിയ നേതൃ സംവിധാനമായി സമസ്ത ഇന്ന് വളർന്നിരിക്കുന്നു. 1954-ൽ പിറവികൊണ്ട സമസ്ത കേരള സുന്നി യുവജന സംഘം, 1973-ൽ Kerala State Sunni Students Federation, 2015-ൽ kerala മുസ്ലിം jamaath എന്നീ സംഘടനാ സംവിധാനങ്ങൾ പണ്ഡിത പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന് ഇന്നും നിലകൊള്ളുന്നു. സലഫി തീവ്രവാദത്തിനും മൗദൂദി മതരാഷ്ട്രവാദത്തിനും ശക്തമായ പ്രതിരോധം തീർക്കാൻ സമസ്തക്ക് സാധിച്ചു. ചരിത്രത്തിലും വർത്തമാനത്തിലും കർമ്മ നൈരന്തര്യത്തിന്റെയും ആദർശ ജാഗ്രതയുടെയും കയ്യൊപ്പ് പതിപ്പിച്ച പ്രസ്ഥാനത്തിന്റെ 99-ാം ജന്മദിനം സമുചിതമായി ആഘോഷിക്കാനാണ് തീരുമാനം. ആഘോഷത്തിന്റെ ഭാഗമായി നാളെ കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ സംസ്ഥാന പണ്ഡിത പ്രതിനിധി സമ്മേളനം നടക്കും. രാവിലെ 11-ന് സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും സമസ്ത ജനറൽ സെക്രട്ടറിയുമായ kanthapuram ap Abubakar Musliyar ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അലി ബാഫക്കി, സയ്യിദ് KS Attakoya Thangal, Sayyid Ibrahim Khaleel അൽ ബുഖാരി, പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തുടങ്ങിയവർ സംസാരിക്കും. മേഖലാതലങ്ങളിൽ രാവിലെ 10-ന് കേന്ദ്ര മുശാവറ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തും. തുടർന്ന് പ്രസ്ഥാന സംഗമം നടക്കും. 617 സർക്കിൾ കേന്ദ്രങ്ങളിൽ വൈകിട്ട് 5-ന് പ്രകടനവും സന്ദേശ പ്രഭാഷണവും നടക്കും. 2026-ൽ സെന്റിനറി സമ്മേളനം വിപുലമായി ആഘോഷിക്കാൻ സമസ്ത തീരുമാനിച്ചിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.